നമസ്കാരം, റിയൽ ന്യൂസ്. അതിദുർബല പ്രാക്തന ഗോത്ര സമുദായങ്ങൾക്ക് പ്രാതിനിധ്യവും അവസര സമത്വവും ഉറപ്പാക്കുന്ന ഉപസംവരണം നടപ്പാക്കണം എന്നാവശ്യപ്പെട്ട് അതിദുർബല പ്രാക്തന ഗോത്ര സംയുക്ത സമിതിയുടെ നേതൃത്വത്തിൽ കോഴിക്കോട് ചർച്ചാ സമ്മേളനം സംഘടിപ്പിച്ചു. കെ.പി. കേശവമേനോൻ ഹാളിൽ സംഘടിപ്പിച്ച പരിപാടി പ്രൊഫസർ എം.എൻ. കാരശ്ശേരി ഉദ്ഘാടനം ചെയ്തു. പട്ടികജാതി പട്ടികവർഗത്തിൽ പിന്നോക്കം നിൽക്കുന്ന ഉദ്യോഗത്തിലും വിദ്യാഭ്യാസത്തിലും മതിയായ പ്രാതിനിധ്യം ലഭിക്കാത്ത ദുർബല സമുദായങ്ങൾ മുഖ്യധാരയിലേക്ക് വരുമ്പോഴാണ് ജനാധിപത്യം ശക്തമാകുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി നിരവധി പേരാണ് സമ്മേളനത്തിൽ പങ്കെടുത്തത്. അതിദുർബല പ്രാക്തന ഗോത്ര സമുദായങ്ങൾക്ക് പ്രാതിനിധ്യവും അവസര സമത്വവും ഉറപ്പാക്കുന്ന ഉപസംവരണം നടപ്പാക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് അതിദുർബല പ്രാക്തന ഗോത്ര സമിതിയുടെ നേതൃത്വത്തിൽ കോഴിക്കോട് ചർച്ചാ സമ്മേളനം സംഘടിപ്പിച്ചത്. കെ.പി. കേശവമേനോൻ ഹാളിൽ സംഘടിപ്പിച്ച പരിപാടി പ്രൊഫസർ എം.എൻ. കാരശ്ശേരി ഉദ്ഘാടനം ചെയ്തു. പട്ടികജാതി പട്ടികവർഗത്തിൽ പിന്നോക്കം നിൽക്കുന്ന ഉദ്യോഗത്തിലും വിദ്യാഭ്യാസത്തിലും മതിയായ പ്രാതിനിധ്യം ലഭിക്കാത്ത ദുർബല സമുദായങ്ങൾ മുഖ്യധാരയിലേക്ക് വരുമ്പോഴാണ് ജനാധിപത്യം ശക്തമാകുന്നതെന്ന് അദ്ദേഹം പ്രസംഗത്തിൽ പറഞ്ഞു.
പൗരാവകാശങ്ങളിലും തുല്യതയിലും നീതിയിലും വിശ്വാസമുള്ള ജനാധിപത്യവാദികളായ എന്നെപ്പോലുള്ള അനേകം ആളുകൾ, അനേകായിരം ആളുകൾ നിങ്ങളുടെ കൂടെ ഉണ്ട്. അപ്പൊ അതിന്റെ ഒരു പ്രതിരൂപം എന്നുള്ള നിലയ്ക്കാണ് ഞാനിവിടെ സംസാരിക്കുന്നത്. നിങ്ങളുടെ കൂട്ടത്തിലെ ചെറുപ്പക്കാർക്കും നിങ്ങളുടെ കൂട്ടത്തിൽ അല്ലാത്ത ചെറുപ്പക്കാർക്കും ഒക്കെ ഇതൊരു പൗരാവകാശ പ്രശ്നമാണ്. ഇതില് ലജ്ജിക്കാനൊന്നുമില്ല. അതാണ് ഇപ്പോ വന്നൊരു കാര്യം. എന്താണ് സംവരണത്തിന് വേണ്ടി വാദിക്കുന്നത്? എന്തോ മോശപ്പെട്ട കാര്യമാണ്, അതൊക്കെ പിന്തിരിപ്പനാണ്, അതൊക്കെ ഇവിടെ ജാതി വർഗീയത മതവർഗീയത വളർത്തുന്ന ഏർപ്പാടാണ് എന്ന് ഒന്നും തിരിയാതെ വലിയ വിപ്ലവം പ്രസംഗിക്കുന്ന ഒരുപാട് ആളുകളെ ഞാൻ കണ്ടിട്ടുണ്ട്. കാരണം ഞാൻ 34 കൊല്ലം അധ്യാപകനായിരുന്നു. അതുകൊണ്ട് ആ യങ്സ്റ്റേഴ്സിനെ, ചെറുപ്പക്കാരെ, വിദ്യാർത്ഥികളൊക്കെ എനിക്ക് നല്ല പരിചയമുണ്ടായിരുന്നതാണ്. അപ്പൊ ഇതൊക്കെയാണ് വളർന്നു വരുന്നത്. അതിനെതിരായിട്ട് പോരാടാൻ നിങ്ങൾക്ക് ഊറ്റമുണ്ടാവട്ടെ, ഉശിരുണ്ടാവട്ടെ, നിങ്ങൾക്ക് അതിനുള്ള വിവേകമുണ്ടാവട്ടെ, അത് വിജയിപ്പിക്കുവാൻ സാധിക്കുമാറാകട്ടെ എന്ന് എല്ലാ മലയാളികൾക്കും വേണ്ടി ഞാൻ നിങ്ങളെ ആശംസിക്കുന്നു.
അവസര സമത്വവും പ്രാതിനിധ്യ ജനാധിപത്യവും ഉറപ്പിക്കുന്നതാണ് സുപ്രീംകോടതി നിയമമാക്കിയ ഈ ഉപസംവരണ വിധിയെന്ന് ദളിത് ചിന്തകനും എഴുത്തുകാരനുമായ കെ.എം. സലീംകുമാർ വിഷയം അവതരിപ്പിച്ചുകൊണ്ട് പറഞ്ഞു. ചക്ലിയ അരുന്ധതിയാർ സേവാ സമിതി സംസ്ഥാന ജനറൽ സെക്രട്ടറി ഡോക്ടർ എസ്. അറുമുഖം അധ്യക്ഷത വഹിച്ചു. അഡ്വക്കേറ്റ് സജ്ജി ചേരമൻ മുഖ്യ പ്രഭാഷണം നടത്തി.
Unity presupposes a uniformity.
ഐക്യമുണ്ടാകണമെങ്കിൽ ആദ്യം എന്ത് വേണം? ഒരു യൂണിഫോമിറ്റി വേണം. കള്ളാടിയും പുലയനും പറയനും കുറവനും പണിയനും ചക്കിളിയനും അരുന്ധതിയാറും എല്ലാവരും ഒരേ തലങ്ങളിൽ വരുമ്പോഴാണ് ഐക്യം ശരിയാവുന്നത്, ശാസ്ത്രീയമാവുന്നത്. അതല്ലെങ്കിൽ എന്താണ്? അല്ലാതെ ഉണ്ടാകുന്ന എല്ലാ ഐക്യങ്ങളിലും ദുർബലൻ അവഗണിക്കപ്പെടുകയും ശക്തൻ ഐക്യത്തിന്റെ പ്രയോജനം മുഴുവൻ കൊണ്ടുപോവുകയും ചെയ്യും.
ജനറൽ കൺവീനർ ഭാസ്കരൻ മങ്ങാട് സ്വാഗതം പറഞ്ഞു.
ഈ സുപ്രീം കോടതി വിധിച്ചിട്ടുള്ള ഉപസംവരണം എന്നത് നടപ്പാക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് ഈ മനുഷ്യാവകാശ ദിനത്തിൽ നമ്മുടെ തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിൽ ഒരു ജനസാഗരം നടക്കുകയാണ്. നമുക്കറിയാം, സംവരണം കൊണ്ട് ജോലി നേടി കുടുംബങ്ങളെയും കുട്ടികളെയും ഉയർത്തിക്കൊണ്ടുവന്നിട്ടുള്ള പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട നമ്മുടെ സഹോദര തുല്യമായിട്ടുള്ള നമ്മുടെ സഹോദര സംഘടനകൾ, അതായത് ദളിത് സംഘടനകൾ, ഇന്ന് ഈ ഉപസംവരണം എന്ന വിധി വന്നപ്പോൾ നമ്മെ മറന്നുകൊണ്ട്, അതായത് ദുർബല പ്രാർത്ഥനാ ഗോത്രങ്ങളെ അവഗണിക്കുന്ന രീതിയിൽ സമരരംഗത്ത് എന്ന കോണം ഇറങ്ങിയിരിക്കുകയാണ്.
മലവേടൻ ഗോത്രമഹാസഭ SK Aneesya, Manikuttan Wayanad പണിയ സമുദായം, അനീഷ് പരപ്പനങ്ങാടി, വിഷ്ണു NR ഗവേഷകൻ, രാമചന്ദ്രൻ നായാടി സമുദായം, സഞ്ജീവ കുറുവ സമുദായം, ചെയർമാൻ പ്രഭീഷ് ബാലൻ കള്ളാടി സമുദായ സേവന സംഘം, പ്രശാന്ത്, സുനിൽ എടാവനി തുടങ്ങിയവർ സംസാരിച്ചു. ജില്ലയുടെ വിവിധ ഭാഗങ്ങളിലായി നിരവധി പേരാണ് സമ്മേളനത്തിൽ പങ്കെടുത്തത്. Realnewsbalussery.